ഇടുക്കിയിൽ പഞ്ചായത്തിന്റെ ആ, ആ, ചില ഹർത്താലുകളുണ്ട്. ചില പഞ്ചായത്തുകളിൽ ഹർത്താലുകൾ ആ, തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് പഞ്ചായത്തുകളിലാണ് ഇന്ന് ഹർത്താൽ. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാത്ത വനമേഖലയിൽ നിർമ്മാണം ഡിവിഷൻ ബെഞ്ച് തടഞ്ഞ ഉത്തരവിനെതിരെയാണ് ഹർത്താൽ. വെള്ളത്തൂവൽ, അടിമാലി, പള്ളിവാസൽ എന്നീ മൂന്ന് പഞ്ചായത്തുകളിലാണ് U D F ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അടിമാലി പഞ്ചായത്തിൽ എൽ ഡി എഫും ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahul, good morning. Rahul, പ്രാദേശിക ഹർത്താലാണ്, നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു രാവിലെ തന്നെ ഇടുക്കിയിൽ. എവിടെയാണ് രാഹുൽ നിൽക്കുന്നത്? ഹർത്താൽ എങ്ങനെയാണ് ജനജീവിതത്തെ ബാധിച്ചൊക്കെ തുടങ്ങിയോ? ഓട്ടോയൊക്കെ കാണുന്നുണ്ടല്ലോ പുറത്ത്.
Good morning doctor Arunkumar. നമ്മളുള്ളത് അടിമാലിയിലാണ്. ഹൈ ഹൈറേഞ്ചിൽ രാവിലെ മഴയിൽ കുതിർന്നൊരു പ്രഭാതമാണ്. ഇടുക്കിയിൽ ഇന്നലെയും ഇന്ന് യെല്ലോ അലേർട്ടാണ്. അതുകൊണ്ട് കാര്യമായി തന്നെ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി മുതൽ തന്നെ ഹൈറേഞ്ചിലെ വിവിധ ഇടങ്ങളിൽ മഴ ലഭിക്കുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വന്നാൽ ഇടുക്കിയിൽ ഇന്ന് മൂന്ന് പഞ്ചായത്തുകളിലാണ് ഹർത്താൽ ഉള്ളത്. പക്ഷേ രാവിലെ ഹർത്താലിന്റെ ഒരു ഫീലിങ്സ് ഇല്ല. രാവിലെ ഹർത്താൽ ഭാഗികമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്വകാര്യ ബസ്സുകളും കെ എസ് ആർ ടി സികളൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കടങ്കമ്പോളങ്ങളൊക്കെ തുറക്കാൻ ഏതാണ്ട് ഒൻപത് മണി പത്ത് മണിയൊക്കെ ആവും. അതുകൊണ്ട് വരും മണിക്കൂറുകളിൽ കടങ്കമ്പോളങ്ങൾ തുറക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ വാഹനങ്ങളൊക്കെ നിരത്തിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വകാര്യ വാഹനങ്ങളെല്ലാം തന്നെ നിരത്തിൽ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ദീർഘദൂര K S R T C ബസ്സുകളൊക്കെ service നടത്തുന്നുണ്ട്. സ്വകാര്യ ബസ്സുകളാണെങ്കിൽ അടിമാലിയിൽ നിന്നും കോതമംഗലത്തേക്കും രാജാക്കാട്ടിലേക്കും മൂന്നാറിലേക്കും മാങ്കുളത്തേക്കും ഒക്കെ സർവീസ് നടത്തുന്നുണ്ട്. കെ എസ് ആർ ടി സിയും സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ വരും മണിക്കൂറിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ രാവിലെ എണീറ്റ് വരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അതെ, അപ്പൊ ചുരുക്കത്തിൽ ഇന്ന് മൂന്നാർ പോകുന്നവർക്ക് അടിമാലി ത- അടിമാലി വെച്ച് ഇവർ തടയുമോ?
പക്ഷേ അതുകൊണ്ട് തന്നെ രാവിലെ വഴി തടയുന്ന ഉൾപ്പെടെയുള്ള മറ്റ് സമരപരിപാടികളിലേക്ക് കടന്നിട്ടില്ല. ഇന്നലെയൊക്കെ ഇന്നലെ ഹർത്താൽ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്നലെ റോഡ് ഉപരോധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുള്ളത് അടിമാലി ജംഗ്ഷനിലാണ്. ഇന്നലെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രതിഷേധം നടന്നത് ഈ ജംഗ്ഷനിലാണ്. ഇന്നലെ റോഡ് ഉപരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള സമരപരിപാടികളിലേക്ക് ഇന്നലെ തന്നെ കടന്നിരുന്നു. ഇതാണ് ദേശീയപാത. ദേശീയപാതയുടെ ഈ ഭാഗത്തേക്ക് പോകു പോകുമ്പോഴാണ് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗം വരുന്നത്.
ഓക്കെ,
അവിടുത്തെ നിർമ്മാണ പ്രവർത്തികൾ തടയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അത് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതാണ് ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും അടിമാലി, പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി
ആ ഭാഗത്തേക്കാണ് മൂന്നാർ ഉള്ളത്.
ശരി
രാവിലെ മൂന്നാറിലേക്കൊക്കെ ആളുകൾ പോകുന്നുണ്ട് എന്നതാണ് ഈ നിമിഷം പറയാനുള്ള കാര്യങ്ങൾ ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ വലിയ ബ്ലോക്ക് അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇനി അവർ തടയുമോ എന്നുള്ള കാര്യം അറിയില്ല.